Hi hello welcome to Footy Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ Real madrid വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റലാന്റയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ സൂപ്പർ താരങ്ങൾ ഗോളടിക്കുകയായിരുന്നു. Mbappe ഗോളടിച്ചു, ബെല്ലിംഗ്ഹാം ഗോളടിച്ചു, വിനീഷ്യസ് ജൂനിയർ ഗോളടിച്ചു എന്നുള്ളതാണ്. അവരുടെ മികവിലാണ് ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അറ്റലാന്റ പലപ്പോഴും റയൽ മാഡ്രിഡിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒരർത്ഥത്തിൽ റയൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അത് അത്ഭുതമാവില്ല. എന്തായാലും അനുകൂലമായ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിന്റെ പത്താം മിനിറ്റിലാണ് എംബപ്പയുടെ ഗോൾ പിറന്നത്. അതായത് ഇബ്രാഹിം ഡയസ് ആ ഒരു ബോൾ നീക്കി നൽകി വളരെ വേഗത്തിൽ ഒരു ക്വിക്കായിട്ടുള്ള ഷോട്ടിലൂടെ Mbappe അത് ഗോളാക്കി മാറ്റുകയായിരുന്നു. പക്ഷെ അധികം വൈകാതെ തന്നെ എംബപ്പയ്ക്ക് പരിക്കേറ്റു. മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ പരിക്ക് കാരണം അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. പിന്നീട് അദ്ദേഹത്തിന് പകരം റോഡ്രിഗോ ഗോസ് ആണ് ഇറങ്ങിയിട്ടുള്ളത്. Mbappe ഫോമിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പരിക്കത്ര സീരിയസ് അല്ല എന്നുള്ള കാര്യം ഇപ്പോൾ റയലിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: എംബപ്പയുടെ പരിക്ക് അത്ര സീരിയസ് ആയി തോന്നുന്നില്ല, മറിച്ച് അതൊരു ഓവർലോഡാണ് എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റയലിന്റെ ഗോൾ കീപ്പറായ കോർട്ടുവയും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. കോർട്ടുവ പറഞ്ഞത് ഇങ്ങനെയാണ്: എംബപ്പയുടെ മസിലിനാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുള്ളത്, കണ്ടിട്ട് അത് അത്ര സീരിയസ് ഒന്നുമല്ല, പക്ഷേ ഈ വീക്കെൻഡിൽ നമുക്ക് അദ്ദേഹത്തെ നഷ്ടമായേക്കാം. ഇതാണ് ഇപ്പോൾ കോർട്ടുവ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും എംബപ്പയുടെ കാര്യത്തിൽ ഒഫീഷ്യൽ മെഡിക്കൽ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഈ വീക്കെൻഡിൽ റയോ വല്ലക്കാനക്കെതിരെ Real madrid ഒരു ലീഗ് മത്സരം കളിക്കുന്നുണ്ട്. ആ ഒരു മത്സരത്തിൽ Mbappe കളിക്കാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.